വയനാട് ദുരന്തത്തിൽ കേന്ദ്രം Kerala ത്തിന് ഇരുന്നൂറ്ററുപത് കോടി രൂപ മാത്രമാണ് അനുവദിച്ചതെന്നും Kerala ത്തോടുള്ള തുടർച്ചയായ അവഹേളനമാണിതെന്നും റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ പറഞ്ഞു. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആദ്യമേ തന്നെ ഈ ദുരന്തത്തെ അതിതീവ്ര ദുരന്ത പട്ടികയിൽപ്പെടുത്തിയിരുന്നുവെന്ന് അറിയിച്ചിരുന്നെങ്കിൽ ഐക്യരാഷ്ട്രസഭയിൽ നിന്നുൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സഹായം ലഭിച്ചേനെ. Kerala ത്തിലേക്ക് ലഭിക്കുമായിരുന്ന സഹായം ലഭിക്കാതിരിക്കാനുള്ള ബോധപൂർവമായ ശ്രമമായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു.
ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് പോയിന്റ് ഒന്ന് രണ്ട് കോടി രൂപയുടെ നഷ്ടപരിഹാരത്തിൽ ഒരു രൂപ പോലും തന്നില്ല. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് പൂജ്യം മൂന്ന് കോടി രൂപയുടെ റീകൺസ്ട്രക്ഷന് വേണ്ടിയിട്ടുള്ള പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റിൽ ദീർഘകാലം കമ്മിറ്റി കൂടി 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 ഇപ്പോ ഇരുന്നൂറ്റി അറുപത് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപ തരാം എന്ന ഔദാര്യം യഥാർത്ഥത്തിൽ Kerala ത്തിനോടുള്ള വളരെ പച്ചയായിട്ടുള്ള അവഹേളനമാണ്. Kerala ത്തിന് തരാൻ ആവശ്യമായിട്ടുള്ള പണം തരില്ല എന്നാണ് അതിന്റെ കാര്യം. ഇപ്പോ ഈ Sub Committee of National Executive of N D M A സൂചിപ്പിക്കുന്നത്, ഈ ഉത്തരവിൽ കണ്ടത്, നിങ്ങൾക്ക് ഞങ്ങൾ സാസ്കി ഇനത്തിൽ പണം തന്നിട്ടുണ്ടല്ലോ, അത് വായ്പയാണ്, അത് ലോണാണ്. ആ ലോൺ മാർച്ച് മുപ്പത്തൊന്നിനകം ഡിപ്പാർട്ട്മെന്റുകൾക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞു തന്ന സംഖ്യയാണ്. അത് ഇതും തമ്മിൽ എന്താണ് ബന്ധം? ആ വിധത്തിൽ ഇതിനെ മാറ്റി തീർക്കുന്നത് യഥാർത്ഥത്തിൽ Kerala ത്തിനോട്.
ഓഗസ്റ്റ് പതിനൊന്നിന് പ്രധാനമന്ത്രി ദുരന്തബാധിത മേഖല സന്ദർശിച്ചപ്പോൾ അടിയന്തര മെമ്മോറണ്ടം നൽകാൻ ആവശ്യപ്പെട്ട പ്രകാരം ഓഗസ്റ്റ് പതിനേഴിന് തന്നെ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ ചൂരൽമലയിലെ നഷ്ടം കണക്കാക്കി മെമ്മോറാണ്ടം നൽകിയെങ്കിലും ഇതുവരെ ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപയുടെ റീകൺസ്ട്രക്ഷന് വേണ്ടിയുള്ള മെമ്മോറണ്ടത്തിലാണ് ഇപ്പോൾ ഇരുന്നൂറ്ററുപത് കോടി രൂപ നൽകാമെന്നുള്ള ഔദാര്യം കാട്ടിയിരിക്കുന്നത്. കേരളത്തെ കേന്ദ്രം അവഹേളിക്കുകയാണെന്നും പ്രധാനമന്ത്രിയെ കണ്ട് ഇത് തിരുത്തണമെന്ന് ആവശ്യപ്പെടുമെന്നും രാജൻ പറഞ്ഞു.